സാന്ദർഭികമായി സന്ദർഭോചിതമായി ഈ ഒരു നാട്ടിലുള്ള പ്രത്യേകിച്ച് ഈ പൈവളിക നിവാസികളോട് എടുത്തു പറയാനുള്ളത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് അമ്പിയാക്കളെ നിയോഗിച്ചത് നമുക്കറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ സമൂഹത്തേക്ക് പഠിപ്പിക്കാനും പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഇതേ നാട്ടിൽ വെച്ച് ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയൊരു അപകടകരമായ, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശാപവും കോപവും ലഭിക്കുന്ന വലിയൊരു സംഭവം ഇതേ പൈവളികയിൽ നടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കും. ഒരു ഉറൂസ് എന്ന് പറയുന്ന ഏറ്റവും അള്ളാഹുവിന്റെ ശാപവും കോപവും കിട്ടുന്ന പണി നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അവർക്ക് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഈ നാട്ടിലുള്ള പ്രത്യേകിച്ച് ഈ പൈവളികയിലുള്ള ആളുകളുടെ യുവാക്കളോട്, അതല്ലെങ്കിൽ ഈ മഹൽ നിവാസികളോട് നാം പറഞ്ഞു കൊടുക്കണം. അവരറിയാൻ ഏറ്റവും മർമ്മപ്രധാനമായ ഒന്ന് രണ്ട് ഹദീസുണ്ട്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാന വേളയിൽ, മരണപ്പെടുന്ന വേളയിൽ അള്ളാഹിന്റെ റസൂൽ എന്താണ് പറഞ്ഞത്? ലഅനല്ലാഹു യഹൂദ വൻ നസാറ ഇത്തഖദു ഖുബൂർ അംബിയാഇഹിം മസാജിദ. അള്ളാഹുവിന്റെ ശാപമുണ്ടായി ആയിഷ. എന്തുകൊണ്ട് ശാപമുണ്ടായി? ഇത്തഖദു, അവരുണ്ടാക്കി. എന്താണ് ഉണ്ടാക്കിയത്? ഖുബൂറ, ഖബറുകളുടെ ഖബറുകളെ, അംബിയാഇഹിം, അവരുടെ അവരിലേക്ക് നിയോഗിച്ച അമ്പിയാക്കളുടെ ഖബറുകളെ മസാജിദ, ആരാധന കേന്ദ്രമാക്കി, സുജൂദിന്റെ കേന്ദ്രമാക്കി, പ്രാർത്ഥനയുടെ കേന്ദ്രമാക്കി, ഇബാദത്തിന്റെ കേന്ദ്രമാക്കി. അള്ളാഹുവിന് കൊടുക്കുന്ന ആരാധന ഖബറാളികൾക്ക് കൊടുക്കുന്ന ഒരു അവസ്ഥ യഹൂദികളിലും നസ്രാക്കളിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശാപം അവർക്ക് ലഭിച്ചു. സഹോദരങ്ങളെ, നിഷ്പക്ഷമായി നാം ചിന്തിക്കണം. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രത്യേകിച്ച് ഈ പൈവളികയിലുള്ള നിവാസികളോട് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത്, അള്ളാഹുവിന്റെ ശാപം കിട്ടുന്ന ഒരു പണി നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടാ. ഇത് പറഞ്ഞു തരാൻ ഒരു മുസ്ലിയാക്കളും ഈ നാട്ടിൽ ഉണ്ടാവുകയില്ല. അവിടെ ഉറൂസ് എന്ന പേരിൽ അല്ലെ മതപരമായ ഒരുപാട് വേദികൾ നടക്കുന്നുണ്ട്. ആ വേദികളിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ഹദീസ് അവർ പറയില്ല. എന്തുകൊണ്ട് പറയില്ല? ഈ സമൂഹത്തെ രക്ഷപ്പെടുത്തണം, ശിർക്കിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന ഒരു ബോധം, അങ്ങനെയുള്ള ഒരു ഇഖ്ലാസ് അവരുടെ മനസ്സിലില്ല. അതുകൊണ്ടാണ് ഇത് പറയാൻ പറ്റാത്തത്. ഇത്തരത്തിലുള്ള ഹദീസ് എത്ര വ്യക്തമാണ്. അവർക്ക് കിട്ടിയ ശാപം എന്താണ്? അവർ ഖബറുകളെ കെട്ടി ഉയർത്തി ആരാധന കേന്ദ്രമാക്കി. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചത് നോക്കൂ, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി ഈദ. അല്ലാഹുവേ, എന്റെ ഖബറിനെ എന്റെ ഖബറിനെ ഉറൂസിന്റെ കേന്ദ്രമാക്കല്ല റബ്ബേ. ഐദ എന്ന് പറഞ്ഞാൽ ആഘോഷ കേന്ദ്രം. ഇന്ന് ഉറൂസ് എന്ന് പറഞ്ഞാൽ ആഘോഷിക്കുന്ന ഒരു കേന്ദ്രമാണത്. പറയുമ്പോൾ പറയും, അവിടെ ഭക്ഷണം കൊടുക്കുന്നില്ലേ, അവിടെ ഇൽമിന്റെ മജ്ലിസില്ലേ, എന്ത് ഇൽമാണ് കിട്ടാനുള്ളത് അവിടെ? ജൂത നസാറാക്കൾക്ക് ശാപം കിട്ടാൻ കാരണമായ പണി ചെയ്തുകൊണ്ട് അവിടെ എന്ത് ഇൽമിന്റെ മജ്ലിസാണുള്ളത്? ഇൽമിന്റെ മജ്ലിസിൽ ആദ്യം പറയേണ്ട ഹദീസ് ഇതാണ്. അതുപോലെ അല്ലാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ച മറ്റൊരു പ്രാർത്ഥന നോക്കൂ, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്. അല്ലാഹുവേ, എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കല്ലേ. ഖബർ ആരാധിച്ചാൽ, ഖബറിന്റെ അടുത്ത് പോയി ഇസ്തിഗാസ നടത്തിയാൽ, തവസ്സുൽ നടത്തിയാൽ അതൊരു ബിംബമായി മാറി. അള്ളാഹ്ക്ക് കൊടുക്കുന്ന ഇബാദത്താണ് ഖബറാളികൾക്ക് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള പണി ഒരു നാട്ടിൽ ഒരു നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ നാട്ടിലുള്ള എല്ലാവർക്കും അള്ളാഹുവിന്റെ അദാബ് കിട്ടും. അത് കേൾക്കുന്ന തൗഹീദ് മനസ്സിലായ നമ്മുടെ ബാധ്യത എന്താണ്? അവർക്ക് ഹക്ക് എത്തിച്ചു കൊടുക്കണം. എന്നാൽ അത് അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കണം. കാരണം നാളെ പരലോകത്ത് എത്തിയതിനു ശേഷം ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. ഇതൊക്കെ അള്ളാഹുവിന് കൊടുക്കുന്ന ഇബാദത്ത് ഖബറാളികൾക്ക് കൊടുക്കലാണ്. പല ആളുകളും പറയാറുണ്ട്, ഞങ്ങൾ ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കാറില്ല, തേടാറില്ല, ഇസ്തിഗാസ അവരോട് വിളിച്ച് നേരിട്ട് പറയാറില്ല, ഞങ്ങളൊക്കെ അള്ളാഹുവിനോടാണ് പറയുന്നത്. പിന്നെ ഖബറാളി അടുത്തേക്ക് എന്താണ് പോകുന്നത്? എന്തിനാണ് പോകുന്നത്? അവരെ മുൻനിർത്തി അള്ളാഹിനോട് തേടാൻ വേണ്ടിയാണ്. അവർ ശുപാർശക്കാരാണ്. ഇതേ പണിയാണ് മക്കയിലുള്ള മുശ്രിക്കീങ്ങളും ചെയ്തത്. അവരോട് ചോദിച്ചില്ലേ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ? വിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കൂ, മൻ ഖലഖസ് സമാവാതി വൽ അർദ് വസഖറ ശംസ വൽ ഖമർ. ആകാശ ഭൂമിയെ സൃഷ്ടിച്ചതാരാണ്? നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും സൃഷ്ടിച്ചതാരാണ് എന്ന് മക്കയിലുള്ള മുശ്രിക്കീങ്ങളോട് ചോദിക്കാൽ ചോദിച്ചാൽ അവർ പറയും ലയഖൂലന്നല്ലാഹ്, അല്ലാഹുവാണ്. അവരും പറയുന്നത് അല്ലാഹുവാണെന്നാണ്. പിന്നെ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചത് എന്താണ്? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഈ ലാത്തിനോടും മനാത്തിനോടും ഇങ്ങനെയുള്ള മുൻകഴിഞ്ഞ സ്വാലിഹീങ്ങളോട് നിങ്ങൾ വിളിച്ചു തേടുന്നു? അപ്പോൾ അവർ തന്ന മറുപടി എന്താണ്? മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ ഹാഉലാഹി ശുഫഹാഉനാ ഇൻദല്ലാഹ്, അല്ലാഹുവിലേക്ക് അടുപ്പിക്കുന്ന ശുപാർശക്കാരാണെന്നാണ്. ഇന്ന് നമ്മളിലുള്ള പല സഹോദരങ്ങളും ഇതേ വാക്കല്ലേ പറയുന്നത്, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ശുപാർശക്കാരായിട്ടാണ് കാണുന്നത് ഞങ്ങൾ. ആ പണി മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ ചെയ്തപ്പോഴാണ് അവർ മുശ്രിക്കായി മാറിയത്. മുശ്രിക് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ എന്താണ്? അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരെന്നാണ്. മുശ്രിക്കാവണമെങ്കിൽ അവന് അവന് അള്ളാഹുവിൽ വിശ്വാസം വേണം. അള്ളാഹുവിൽ വിശ്വാസം ഉള്ളതോടൊപ്പം അവൻ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടണം. അള്ളാഹുവിന് കൊടുക്കുന്ന ഇബാദത്ത് മറ്റുള്ളവർക്ക് കൊടുക്കണം. എങ്കിലാണ് ഒരാൾ മുശ്രിക്കാവുക, അല്ല എങ്കിൽ അവൻ കാഫിറാണാവുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പണി ചെയ്യുന്ന ആളുകൾ ഗൗരവത്തിൽ മനസ്സിൽ മനസ്സിലാക്കുക. ഇത് ആരോടെങ്കിലും വാശിയോട് പറയല്ല, നിങ്ങളെ താഴ്ത്താനും ഇകഴ്ത്താനും പറയല്ല, ഇത് പരലോകവുമായി ബന്ധപ്പെടുന്ന വിഷയമാണ്. നാളെ പാരത്രിക ലോകത്ത് എത്തിയതിനു ശേഷം എനിക്കൊന്ന് രക്ഷപ്പെടണം, രക്ഷ ലഭിക്കണം എന്ന് കരുതി പ്രാർത്ഥിച്ചത് കൊണ്ട് അവിടെ പ്രാർത്ഥിക്കാൻ പോലും അവസരമില്ല. അള്ളാഹിനോട് നേരിട്ട് പറയുകയാണെങ്കിൽ പോലും ആ സമയത്ത് നമുക്കൊരു രക്ഷ ലഭിക്കില്ല. അത് ചിന്തിക്കാനും പഠിക്കാനും ആലോചിക്കാനും ഈ ദുനിയാവാണുള്ളത്. ഇന്ന് നിങ്ങൾ പഠിക്കണം. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ ഈ ഹദീസ് സ്വഹിയാണോ? നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. നിങ്ങൾക്ക് അന്വേഷിക്കാമല്ലോ. ഒരു സലഫി പണ്ഡിതനോട് ചോദിച്ചു നോക്കൂ, നേരെ മറിച്ച് ഒരു സമസ്ത പണ്ഡിതനോട് ചോദിച്ചു നോക്കൂ. രണ്ട് പക്ഷത്തുള്ള പണ്ഡിതന്മാരോട് ചോദിച്ച് ഈ വിഷയത്തിൽ ഏതാണ് ഹക്ക് എന്ന് മനസ്സിലാകാനുള്ള ശക്തിയും ബുദ്ധിയും വിവേകവും അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ. അള്ളാഹിനോട് പ്രാർത്ഥിക്കൂ, ഹക്കിലേക്ക് നിങ്ങൾക്ക് എത്തും. ഇല്ല എങ്കിൽ നാളെ പാരത്രിക ലോകത്ത് ഏറ്റവും വലിയ നഷ്ടക്കാരിലാണ് ഉൾപ്പെടുക. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് ഷിയാറുൽ ഖൽഖ്, ഏറ്റവും നീചന്മാരാണ് അവർ. അവരാണ് യഹൂദികളും നസ്രാക്കളും. അവരുടെ പണി എന്താണ്? അവരുടെ അമ്പിയാക്കളുടെ ഖബറിനെ കെട്ടി ഉയർത്തി ആരാധന കേന്ദ്രമാക്കും. ഈ പണി നമ്മൾ ചെയ്താൽ ആ ഷിയാറുൽ ഖൽഖിൽ നമ്മളും പെടും സഹോദരങ്ങളെ. കറാമത്ത് കറാമത്തും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പേരും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സൃഷ്ടികളിലേക്ക് അടുപ്പിച്ച് അള്ളാഹുവിന് കൊടുക്കുന്ന ഇബാദത്ത് ഖബറാളികളിലേക്ക് കൊടുക്കുന്ന ഒരു ദുരവസ്ഥയാണ് ഇതിലൂടെ നടക്കുന്നത്. നേരെ മറിച്ച് ശരിയായ ഖബർ സിയാറത്ത് എന്നുള്ളത് ഇസ്ലാമിലുണ്ട്. അത് എന്തിനു വേണ്ടിയാണ്? ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, അത് പരലോകത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത, അത് നിങ്ങളെ മരണത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള പള്ളിക്കാട്ടിലേക്ക് നാം പോകണം. ഖബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അത് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ച സുന്നത്തായ സിയാറത്താണ്. എന്നാൽ ഈ ദർഗയിൽ പോയി പിന്നെ സിയാറത്ത് ചെയ്യുന്നവർക്ക് ഒരിക്കലും മരണത്തെ ഓർമ്മ വരില്ല. അവരെ മുൻനിർത്തി അള്ളാഹുവിനോട് പിന്നെ പ്രാർത്ഥിക്കാനാണ് അവർ പോകാറുള്ളത്. മനസ്സിലുള്ള ഒരുപാട് ബേജാറും പിന്നെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയാണ് ഖബറിനെ സന്ദർശിക്കാറുള്ളത്. ഇത് ഇസ്ലാം പഠിപ്പിച്ച സിയാറത്തല്ല, ഇത് ശിർക്കൻ സിയാറത്താണ്. ഇത്തരത്തിൽ ഖബറിനെ അലങ്കരിക്കുന്നത് ഏറ്റവും നീചന്മാരുടെ പ്രവൃത്തിയായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. അതുകൊണ്ട് അത്തരത്തിൽ അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് യഥാർത്ഥ ഇസ്ലാമിനെ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വൽഹംദുലില്ലാഹി.